പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കടുത്ത വേനൽ ചൂടിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്വാസമേകി P T A committee. Thuvvur Neelancheri Government High School P T A കമ്മിറ്റിയാണ് പരീക്ഷ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് വിദ്യാർത്ഥികൾക്ക് കുപ്പിവെള്ളവും മിഠായിയും പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ ഐസ്ക്രീമും വിതരണം ചെയ്യുന്നത്.
പരീക്ഷാ ചൂടിനോടൊപ്പം വേനൽ ചൂടും രൂക്ഷമായിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾക്ക് ആശ്വാസം പകരാൻ നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പി ടി എ കമ്മിറ്റി വ്യത്യസ്ത മാർഗം കണ്ടെത്തിയത്. തിങ്കളാഴ്ചയോടെ മൂന്ന് പരീക്ഷകളാണ് പൂർത്തിയായത്. ഈ മൂന്ന് ദിവസവും രാവിലെ പരീക്ഷാ ഹാളിൽ വിദ്യാർത്ഥികൾ എത്തുമ്പോൾ കുപ്പിവെള്ളവും മിഠായിയുമായി പി ടി എ ഭാരവാഹികൾ സ്കൂളിൽ ഉണ്ടാകും. പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഐസ്ക്രീമും വിതരണം ചെയ്യും. പി ടി എയുടെ ഈ ഇടപെടലിൽ വിദ്യാർത്ഥികളും സന്തുഷ്ടരാണ്. പി ടി എ പ്രസിഡന്റ് ഹാരിസ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
കനത്ത ചൂട് കാരണം പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികൾക്ക് ആശ്വാസമാകുന്നതിന് കുടിവെള്ളവും അതുപോലെ തന്നെ മിഠായിയും പരീക്ഷയ്ക്ക് വരുമ്പോഴും പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോൾ ഐസ്ക്രീം അടക്കമുള്ള അടക്കമുള്ള നൽകിക്കൊണ്ടാണ് പി ടി എ ഇപ്രാവശ്യം മുന്നോട്ട് നീങ്ങുന്നത്.
News bureau, Thuvvur.
Real fruit power, real juices from Dabur.